എന്റെ പിരികെല്ലാം ഞാൻ ഡ്യൂട്ടി പോയിട്ട് ഇപ്പം മഴ കാരണം എവിടെയും പോകാനാവില്ല. ഇപ്പം തന്നെ മരിച്ചിട്ട് പോകേണ്ടി ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് മഴയത്ത് വരാനാവില്ല. കുറേ ഞാൻ കരിയെല്ലാം ചെയ്തിട്ട് ഇങ്ങനെ കുറേ കരഞ്ഞ്. എനിക്കൊന്നും മഴ കൊണ്ട് എനിക്ക് പനിക്കൂലേ. ഒരിക്കലും പനിച്ച് ഇങ്ങനെ കിടന്നു പോയതാ. ഇനി എനിക്ക് മനുഷ്യരെല്ലാവരും കഷ്ടപ്പെടുക അതുകൊണ്ട് ഞാൻ
എന്നോട് ഞാൻ ഞങ്ങൾ മരിച്ചെടുത്ത് പോകുമ്പോൾ ഇവളെ നോക്കുവാൻ ആരുമില്ല, പോവാണ്ട് നിർത്തിയില്ല. ഇവളെന്ന് വെച്ചാൽ ഇവൾ ഓട്ടോറിക്ഷയിലിരിക്കും. ഞങ്ങൾ ആരിലുള്ളതെന്ന് വെച്ചാൽ ഒരാൾ ഇവളെടുത്ത് നിൽക്കും, ഞങ്ങൾ പോയിട്ട് വേഗം തിരിച്ച് വന്നിട്ട് മറ്റോല് പോകും. അങ്ങനെയാന്ന് ഞങ്ങൾ സ്ഥിരമായിട്ട്. ഇവള് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് സുന്ദരിയായിന്ന് വെച്ചിട്ട് ഞാനെന്തെന്നാ ചെയ്യണ്ടേ? മഴയത്ത് മഴയത്തേടെ ഓ ഇതാ അവളെ പുരികയെല്ലാം കാണിച്ചിട്ട് വലിയ പ്രശ്നം. ഇതാ അവള് പുരികയെല്ലാം വടിച്ച് ഇതാ നല്ല അസലായിട്ട് പുരികയെല്ലാം വടിച്ച് പുരിക ഇതാക്കുമ്പോൾ ഞാൻ ഇതുവരെ കേട്ടോ ഓരോരുത്തർ ഭയങ്കര വേദനയാന്ന്. ഇയാൾ എന്തെന്നാ പോയ സ്ഥലം എവിടെയാണു? മൊണാലിസ അല്ലേ?
ആ
മൊണാലിസ ഞാൻ ഇതുവരെ കാണുകയും ചെയ്തിട്ടില്ല. ഓടപ്പേങ്ക് ഇങ്ങനെ അതിൻ്റെ മുമ്പ് കാണുമെന്നല്ലാണ്ട്.
ആടെ എ സി ഉണ്ടേനു, ആടെ എ സി ഉണ്ട്.
ആ ചെന്നോടെ ഓക്കൊരു കുഴപ്പമില്ല, ഓലാടെ ഇരുത്തി ഓ ഓള് സുഖമായി. ഞാൻ വെച്ചത് ഇപ്പം ഒരെടുക്കൽ തന്നെ ഇവള് കരിയും, ഇങ്ങ് പോരാന്നല്ലുള്ള പരിപാടിയിലാണ് പോയെ. നോക്കുമ്പോൾ ഇയാൾ വായുമ്പോൾ ഇരുന്ന് നല്ല സുഖമായിട്ട്. വേദന ഉണ്ടല്ലോ?
ഇല്ല.
വേദന ഇല്ലല്ലേ? നല്ല അസലായിട്ട് ഇതാ. നമ്മളൊന്നും ഞാൻ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം ഇതാക്കിയിട്ടില്ല.
ഉം.
എനിക്കെങ്ങനെ ഇഷ്ടപ്പെട്ടിക്കാ?
ഉം. ഇഷ്ടപ്പെട്ടു. ഇനി മഴയെല്ലാം പോരട്ടെ.
ആ ആ അപ്പോൾ മഴയത്ത് ഇതെല്ലാം മഴയായിപ്പോയി, ഇതെല്ലാം കൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് പോകാനാകുന്നില്ല. ഇതും കഴിഞ്ഞ് പുരികം ത്രെഡ് ചെയ്ത് കഴിഞ്ഞ പാടന്നെ ഇവളോലോട് പറയാ, ആകെ അഞ്ച് മൂന്നെട്ട് മുടിയാ ഉള്ളൂ, ഇത് മുടി ഷേപ്പാക്കണോന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ഇതെവിടെയാ ആകെ ഇത് കോഴി വാല് പോലെ ഇതാ ആകെ അതുപോലെ കൊണ്ട് ഷേപ്പാക്കിച്ചില്ലേ?
അതെ, എല്ലാം ഷേപ്പാക്കി.
പറഞ്ഞു കൊടുക്കേ. പക്ഷെ ഇപ്പൊ പുറത്ത് പോകാനാകുന്നില്ല അല്ലേ?
ആ എന്റെ ഫ്രണ്ട് വിളിച്ചിക്ക്, ഓക്ക് പണി കിട്ടിയിട്ടുണ്ട്. എന്താ പേര്?
ആരേ? ജോലിയില്ല, ജോലീൻ്റെ ടാറ്റേൻ്റെ ഓഫീസ്
ആ ടാറ്റേന്റെ ഓഫീസ്.
തൊളിങ്ങ് വരുമെന്ന് അറിയിക്കില്ല. ഇപ്പം വരുന്നേ
മെസ്സേജ് കൊടുത്തിക്കില്ലേ?
ഒരു ദിവസം ഇങ്ങോട്ട്.
ഓക്ക് ചോറൊന്നും വേണ്ടെന്ന് പറഞ്ഞിക്ക്.
ആ
പിന്നെ ചോദിച്ചിന് നിക്കൂല. ഓക്ക് വേഗം അഞ്ചര ആറ് മണിക്ക് എത്തണം പോലെ.
ആ ആ പിന്നെ ഇന്നലെ ഇനി കല്യാണിൻ്റെ താഴെ എന്നൊരു ഒരു ഫ്രണ്ടിനെ കണ്ടിക്കല്ലേ? ആരെല്ലാം?
പാമി.
ആ കാമിയാ. ഞാൻ ഞെട്ടിപ്പോയി കണ്ടിട്ട്. എന്തൊരു മാറ്റല്ലേ. എനിക്ക് എനിക്കും ആദ്യം മനസ്സിലായിക്കില്ലല്ലേ?
ഇല്ല, എനക്ക് മനസ്സിലാക്കില്ല. എന്റെ ബർത്ത്ഡേക്ക് വന്നിക്കലോള്.
ആ റീനുവിൻ്റെ ഫ്രണ്ടല്ലേ?
അതെ, അറിയണതുണ്ട്.
ആ അപ്പം അങ്ങനെ റീനു വരുന്നേരം കാണിക്കല്ലേ?
അതെ അതെ,
നല്ല സന്തോഷമുണ്ട് എനിക്ക്.
സന്തോഷമുണ്ട്. എനക്ക് പുറത്തിറങ്ങാത്ത വിഷമ, വേറെ ഒന്നുമില്ല.
ഇത് മഴ പോയാലും നമുക്ക് പോവാ.
ഉം.
എന്നാ ശരി, കാണാം.